ഓം നമോ ഭഗവതേ രാധാവല്ലഭായ. ഹരേ കൃഷ്ണ. അങ്ങനെ അനിയത്തിയുടെ ബുദ്ധി അനുസരിച്ച് കാര്യങ്ങളെല്ലാം ശരിയാക്കിയെടുത്തു. കാലക്രമേണ ദുന്ദുലിയുടെ അനിയത്തി പ്രസവിച്ചു. രഹസ്യമായിട്ട് അവൾ കുട്ടിയെ ചേച്ചിയായിട്ടുള്ള ദുന്ദുലിക്ക് കൊടുത്തു. ദുന്ദുലിയാകട്ടെ പുത്രൻ ജനിച്ച വാർത്ത ആത്മദേവനാകുന്ന ഭർത്താവിനെ അറിയിച്ചു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. കുഞ്ഞിൻ്റെ ജാതകർമാദികളൊക്കെ ചെയ്തു. ഐശ്വര്യമുണ്ടാകാൻ വേണ്ടിയിട്ട് ബ്രാഹ്മണർക്ക് ദാനധർമ്മങ്ങളും അന്നദാനവും വസ്ത്രദാനമൊക്കെ കൊടുത്തു. ദുന്ദുലി ആത്മദേവനാകുന്ന ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ സ്തനത്തിൽ പാല് ഇല്ല, കുറവാണ്. വല്ലവരുടെയും പാല് കൊടുത്തിട്ട് എങ്ങനെയാണ് നമ്മൾ നമ്മളുടെ കുഞ്ഞിനെ വളർത്തുക? എൻ്റെ അനിയത്തി പ്രസവിച്ചിട്ടുണ്ട്, കുട്ടി പ്രസവത്തിൽ തന്നെ മരിച്ചുപോയി. അവളെ വിളിച്ച് നമ്മുടെ കുഞ്ഞിനെ പോറ്റാൻ അല്ലെങ്കിൽ പരിചരിക്കാൻ അവളെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞ സമയത്ത് യാതൊരു സംശയവും ഇല്ലാത്ത രീതിയിൽ പറഞ്ഞു. ആത്മദേവൻ അതിന് സമ്മതം മൂളി. കുഞ്ഞിന് പേരിട്ടു, ദുന്ധുകാരി എന്നാണ് പേരിട്ടത്. ദുന്ധുകാരി. 3 മാസം കഴിഞ്ഞ സമയത്ത് പഴം കഴിച്ച അവരുടെ ആ തൊഴുത്തിലെ പശു സർവാംഗസുന്ദരനും നിർമ്മലനും അതിതേജസ്വിയും ദിവ്യനുമായിട്ടുള്ള ഒരു ശിശുവിനെ പ്രസവിച്ചു. ആത്മദേവന്റെ ഭാഗ്യം കണ്ട് സകല അയൽവാസികളും അത്ഭുതം കൊണ്ടു. കുട്ടിയുടെ ചെവി അല്ലെങ്കിൽ കർണം പശുവിൻ്റേത് പോലെ ആയതിനാൽ, കർണം ഗോവിൻ്റേത് പോലെ ആയതിനാൽ ആ കുഞ്ഞിന് ഗോകർണൻ എന്ന് പേരിട്ടു, പശു പ്രസവിച്ച കുഞ്ഞിന്. അങ്ങനെ.